കണ്ണൂർ ജില്ലാ ക്ഷീര വികസന വകുപ്പ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ജില്ലയിലെ ഏറ്റവും മികച്ച യുവ കർഷകനുള്ള അവാർഡിന് മാതമംഗലം മാത്തുവയലിലെ കിരൺ വി പ്രഭാകർ അർഹനായി. ഗൾഫിലെ എഞ്ചിനീയറിംഗ് ജോലി ഒഴിവാക്കിയാണ് ഫാം തുടങ്ങി കിരൺ ക്ഷീരവിപ്ലവം ഒരുക്കിയത്.
ജില്ലയിലെ മികച്ച യുവകർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് മാതമംഗലം മാത്തുവയലിലെ കിരൺ വി പ്രഭാകർ. കോവിഡ് കാലഘട്ടത്തിൽ നാട്ടിലെത്തി എന്ത് ജോലി തെരഞ്ഞെടുക്കണമെന്ന് കിരണിന് ആലോചിക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. കാരണം കൃഷിയിലും പശു വളർത്തലിലും അത്രമേൽ താല്പര്യമുണ്ടായിരുന്നു ഈ യുവാവിന്. പാണപ്പുഴച്ചാലിൽ തരിശായി കിടന്ന തന്റെ മൂന്നേ മുക്കാൽ ഏക്കറിൽ ഗാർഡൻസ് ഫാം എന്ന പേരിൽ തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, പച്ചക്കറി, തീറ്റപ്പുൽ കൃഷി എന്നിവയും നാല് പശുക്കളുമായി തുടങ്ങി. എന്നാൽ നിലവിൽ എച്ച് എഫ്, ജേഴ്സി, ഗിർ, റാട്ടി തുടങ്ങി ഇരുപത് ഇനത്തിൽപ്പെട്ട പശുക്കളും അഞ്ച് കിടാരികളും ഫാമിലുണ്ട്. ദിവസേന ഇരുന്നൂറ് ലിറ്റർ പാലാണ് സൊസൈറ്റിയിൽ നൽകുന്നത്. അതുപോലെ തന്നെ ബയോഗ്യാസും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വളങ്ങൾ പ്രാദേശികമായി വിപണനം ചെയ്യുകയാണ് ചെയ്യുന്നത്.
നമസ്കാരം, എൻ്റെ പേര് കിരൺ. ഞാനിവിടെ പാണപ്പുഴ ചാലിൽ ഫാം നടത്തുന്ന ആളാണ്. അപ്പോൾ നാല് വർഷമായി ഇതിപ്പോൾ തുടങ്ങിയിട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഇരുപത്തി അഞ്ച് പശുക്കളുണ്ട്. ഇരുപത് വലിയ പശുക്കളും പിന്നെ അഞ്ച് കിടാരികളും ആണുള്ളത്. അതിൽ എച്ച് എഫ്, ജേഴ്സി, അതുപോലെ റാത്തി, റെഡ് സിന്ധി, ഗിർ ക്രോസ് പശുക്കളും എല്ലാം ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ട്. നല്ല പ്രത്യുൽപാദന ശേഷിയുള്ള പശുക്കളെ ബ്രീഡിംഗ് പ്രോസസ്സിലൂടെ നമ്മളിപ്പോൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് കെ എൽ ഡി ബോർഡിന് നല്ല സപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും നല്ല സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഫാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പശുപരിപാലനത്തിനും കൃഷിക്കും കിരണിന് സഹായികളായി നേപ്പാൾ സ്വദേശികളായ പ്രകാശ്, കവിത ദമ്പതികളും കൂടെയുണ്ട്. പരേതനായ പ്രഭാകരനാണ് കിരണിന്റെ അച്ഛൻ. അമ്മ ആശാലത, ഭാര്യ നമ്രത, ഹെമാനിക, ആരാധിക എന്നിവർ മക്കളാണ്. News bureau, Payyanur.